ഹായ്, ഞാൻ Lekha nandu mahadeva. നമ്മൾ ഓരോരുത്തരും ഓരോ പ്രതിസന്ധികളിൽ കൂടിയാണ് കടന്നു പോകുന്നത് അല്ലേ? പ്രതിസന്ധികളില്ലാത്ത ഒരു മനുഷ്യരുമില്ല. നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, ഏറ്റവും കൂടുതൽ ചിരിച്ച് സന്തോഷപൂർവം നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആൾക്കാരുടെ മനസ്സായിരിക്കും ഏറ്റവും കൂടുതൽ കരയുന്നത്. അവരുടെ ഹൃദയം എപ്പോഴും നീറിക്കൊണ്ടേയിരിക്കുന്നതായിരിക്കും. പക്ഷെ അതവർ സമർത്ഥമായിട്ട് അവർ ഒളിപ്പിച്ചിട്ട് അവർ മറ്റുള്ളവർക്ക് ഒരു നെഗറ്റീവും വരാതെ പോസിറ്റീവായി അങ്ങനെ ചിരിച്ചു നിൽക്കും അല്ലേ? അപ്പം ഒരു മെഴുകുതിരി പോലെ, ഒരു മെഴുകുതിരി വെട്ടം എന്താണെന്ന് വെച്ചാൽ അത് സ്വയം ഉരുവിയാണ് മറ്റുള്ളവർക്ക് പ്രകാശമാകുന്നത്. പക്ഷേ ആ പ്രകാശം എന്ന് പറയുന്നത് അത് പോസിറ്റീവ് എനർജിയാണ്. ഒരു ഭയങ്കരമായ ഇരുട്ടുള്ള മുറിയിൽ ഒരു കുഞ്ഞു മെഴുകുതിരി കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ ആ മുറി നിറച്ചും പ്രകാശമാവും. അപ്പം അതുപോലെ ആകണം നമ്മൾ ഓരോരുത്തരും. നമുക്കും ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാവും. പക്ഷെ ആ പ്രതിസന്ധികളെ നമ്മളെന്താ ചെയ്യണം? തരണം ചെയ്യണം. അതിപ്പോൾ ഒറ്റയടിക്ക് പറ്റില്ല. പതുക്കെ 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 നമ്മുടെ പോസിറ്റീവ് നമ്മുടെ ഉള്ളിലേക്ക് നിറയ്ക്കുക. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. നെഗറ്റീവ്, അപ്പം ചിലർ ചോദിക്കും, നെഗറ്റീവും ഈ ഇതിൻ്റെ ഒരു ഭാഗമല്ലേ, പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവും ഇല്ലേ, നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോസിറ്റീവും ഉണ്ട് എന്ന് പറയും. പക്ഷേ നെഗറ്റീവ് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡൗൺ ആവും. നമുക്കെപ്പോഴും അങ്ങനത്തെ സങ്കടങ്ങളും അല്ലെങ്കിൽ സങ്കടമുള്ള പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടം കൂടും, അല്ലെങ്കിൽ സങ്കടമുള്ള കാര്യങ്ങൾ കേൾക്കാൻ ഇഷ്ടം കൂടും, സങ്കടമുള്ള നമ്മൾ എന്നിട്ട് സ്വയം നമ്മളിലേക്ക് നോക്കും. അപ്പം നമുക്ക് ഇതിനേക്കാളും സങ്കടമാണല്ലോ, നമുക്ക് അവരനുഭവിക്കണേക്കാളും സങ്കടം ഞാൻ അനുഭവിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ഒരുപാട് ഡൗൺ ആവും, ഒരുപാട് വരും. പക്ഷേ നമ്മൾ പോസിറ്റീവ് ആകുമ്പം ആ നമുക്കിവിടെ പലതും ചെയ്യാൻ പറ്റുമല്ലോ, എന്നെപ്പോലെയാണല്ലോ അവരും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ പോസിറ്റീവ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കാം. അങ്ങനെയല്ലേ? അതല്ലേ നല്ലത്? നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോവാം.